ആകെ മുപ്പത്തിയെട്ട് മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇന്ന് മാത്രം കിട്ടിയത് ആറെണ്ണമാണ്. മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഒരേ സമയം തെരച്ചിൽ നടത്തുന്നുണ്ട്. നിരവധി മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഒരേ സമയം തെരച്ചിൽ നടത്തുന്നുണ്ട്. റോബിൻ മാത്യു മറ്റത്തിൽ ചേരുന്നു. റോബിൻ, അവിടെ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അതിനർത്ഥം കൂടുതൽ ആളുകൾ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. തെരച്ചിൽ തുടരുന്നതും കൂടുതൽ ആളുകളെ തേടിയാണ്. എന്താണ് ഇന്ന് നടന്നത്?
ആ വിനു, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളെ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മൾ ഈ നിൽക്കുന്ന ചൂരൽമല വില്ലേജ് ഓഫീസിൽ റോഡ്. ഇത് നമ്മൾ നിൽക്കുന്ന നേരത്തെ നമ്മൾ റിപ്പോർട്ടെല്ലാം ചെയ്തിരിക്കുന്ന ചൂരൽമലയിലെ പാലത്തിന് താഴുള്ള താഴ്ഭാഗമാണ്. അതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരേ സമയം ആറ് മണ്ണുമാന്തി യന്ത്രങ്ങൾ തുടർച്ചയായി പ്രവർത്തിക്കുന്നു. ഇവിടെ ഇത്രയും മൃതദേഹങ്ങൾ വന്നു കൂടാൻ വന്നടിയാനുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് ആ ചൂരൽമലയുടെ താഴ്ഭാഗങ്ങളിൽ ഒന്നാണ്. ഈ ശരിക്കും പുഴ താഴേക്ക് ഒഴുകുന്നുണ്ട്, പക്ഷെ അതിലെ വശങ്ങളിൽ ഈ ഭാഗത്തൊരു ചെരിവുള്ളതിനാൽ തന്നെ ഉരുൾപൊട്ടി അതിങ്ങോട്ടേക്ക് വന്ന് വീശിയടിച്ചാണ് ഇവിടേക്ക് വലിയ രീതിയിൽ മരങ്ങളും മറ്റും വന്നടിഞ്ഞത്. അതോടൊപ്പം നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി. വിനു വിനു പറഞ്ഞതുപോലെ മുപ്പത്തിയെട്ട് മൃതദേഹങ്ങളാണ് ഇന്നലെ വൈകുന്നേരവും ഇന്നും ഇന്നലെയും ഇന്നുമായി കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ഇന്നലെയാണ്. നമ്മൾ പല ആളുകളുമായി ഇവിടെയുള്ളവർ സംസാരിച്ചിരുന്നു. അന്ന് നേരത്തെ ഇങ്ങോട്ടേക്ക് ഒരു മണ്ണ് ഒറ്റ മണ്ണുമാന്തി യന്ത്രം വെച്ചാണ് പലപ്പോഴും ഇവർ ആദ്യം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ എന്തായാലും കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ വന്നിട്ടുണ്ട്. ഒരേ സമയം ആറ് മണ്ണുമാന്തി യന്ത്രങ്ങൾ വിവിധ ഭാഗങ്ങളിലായി നിന്ന് ഈ ഈ സ്ഥലത്തിന്റെ ഈ ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് തുടർച്ചയായി പണിയെടുക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കൂറ്റൻ മരങ്ങളാണ്. ആ മരങ്ങൾ മാറ്റുമ്പോൾ അടിയിൽ മൃതദേഹങ്ങൾ. ഇന്നു മാത്രം ഈ സ്ഥലത്ത് നിന്ന് ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എനിക്കൊപ്പം ഈ ഇവരോട് കഴിഞ്ഞ കുറെ രണ്ട് ദിവസങ്ങളായി ഇവിടെ നിന്ന് നിരന്തരം ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന, ഈ തെരച്ചിൽ നടത്തുന്ന സംഘത്തിലെ ഒരാൾ ചേരുന്നുണ്ട്. എന്ന് നിങ്ങൾ എത്ര ദിവസം എന്നാ എപ്പോഴാണ് തുടങ്ങിയത്? ഇത് എങ്ങനെയാണ് കണ്ടെത്തിയത്?
നമ്മൾ ശരിക്ക് മിനിഞ്ഞാന്ന് മുതൽ നമ്മൾ ഇവിടെ ഉണ്ട്. നാലരയ്ക്ക് മുതൽ നമ്മൾ ടീം ഇവിടെ ഉണ്ടായിരുന്നു, വയനാട്ടിലുള്ള ടീം തന്നെ. അതിനുശേഷം നമ്മൾ പല ഭാഗങ്ങളായിട്ട് ഏറ്റവും ടോപ്പിലൊക്കെ പോയി അവിടെ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുന്നു. ഇപ്പോൾ മിനിഞ്ഞാന്ന് മുതൽ തന്നെ നമ്മൾ ആദ്യം ഇരുപത്തിമൂന്ന് ബോഡിയാണ് എടുത്തിരിക്കുന്നത്. അന്ന് സന്നദ്ധ സംഘടനകൾ മാത്രം ഉണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞ പോലെ ഈ ഭാഗങ്ങൾ ആരും കണ്ടിരുന്നില്ല, ആരും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല, ഇങ്ങനെ ഒരു ഭാഗമുണ്ട്, ഇങ്ങനെ പെടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അന്ന് അങ്ങനെ ഇരുപത്തിമൂന്നെണ്ണം എടുത്തു. ഇന്നലെ അതിന്റെ വീണ്ടും തുടർച്ചയായിട്ട് ഈ ഭാ ഈ ഈ കാണുന്ന ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് നമുക്ക് ഒമ്പത് ബോഡിയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ മുപ്പത്തിരണ്ട് ബോഡി ഇന്നലെ കിട്ടി. ഇന്നലെയാണ് അപ്പോൾ എന്താണ് ഇങ്ങനെ നമ്മൾ അറിയിക്കുകയും അങ്ങനെ നമുക്ക് ഹിറ്റാച്ചി വിട്ട് തന്നത്. ഹിറ്റാച്ചി വിട്ട് തന്ന് രണ്ടോ മൂന്നോ ഹിറ്റാച്ചി വെച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് തോണ്ടി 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 നമുക്ക് നമ്മൾ തുടങ്ങുകയാണ് ചെയ്തത്. കാരണം എല്ലാവിടെയും പോയിട്ട് ഇതാകണതിന് പകരം ഒരു സൈഡിൽ നിന്ന് തോണ്ടി. എന്നിട്ട് നമ്മൾ ഇന്നലെ അറിയിച്ചു നിന്ന് ആളുകൾ കൂടുതൽ വേണം, മിലിറ്ററി മെറ്റലൊക്കെ വേണം എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒരുപാട് മിലിറ്ററി വന്നു, എൻ ഡി ആർ എഫ് വന്നു, നല്ല ഒരുപാട് സന്നദ്ധ സംഘടനകൾ, എല്ലാവരും കൂടി സംയുക്തമായിട്ട് നല്ലൊരു ടീം വർക്കാണ് ഇന്ന് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അഞ്ച് ബോഡി നമുക്ക് ഈ ഭാഗത്തുനിന്ന് കിട്ടി. ഇത് പത്താം വാർഡ് ഭാഗമാണ്. ഇവിടെ ആ ഇതിന്റെ തൊട്ട് മേലെ നിന്ന് ആറ് ബോഡി, ഒരു ബോഡിയും, അങ്ങനെ ടോട്ടല് ഇന്ന് ആറ് ബോഡിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
തൊട്ട് മുകളിൽ നിന്ന്
അതേപോലെ തന്നെ കുറച്ച് ഈ പറഞ്ഞ പോലെ കൈ കാല് പോലുള്ള കുറച്ച് അവയവങ്ങളും നമുക്ക് ശരീരഭാഗങ്ങളും നമുക്ക് ഈ ഭാഗങ്ങളിലായിട്ട് രണ്ട് ഭാഗത്തു നിന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോ നമുക്ക് ഏകദേശം ഈ കാണുന്ന നദിയുടെ ഇപ്പുറത്ത്, ആ ഒഴുകുന്ന പുഴയുടെ ഇപ്പുറത്ത് നമുക്കൊരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ശതമാനം കൂടിയാണുള്ളത്. ആറ് ഇറ്റാച്ചി ഇന്ന് ഓടിയിരുന്നു. ഒന്നിപ്പോ ജസ്റ്റ് ഒന്ന് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ആറ് ഇറ്റാച്ചി കൃത്യമായി ഓടിയിട്ടുണ്ട്. നല്ല സഹകരണത്തോടു കൂടിയാണ് അവരും ആർമി ആണെങ്കിലും എൻ ഡി ആർ എഫ് ആണെങ്കിലും നല്ലൊരു ടീം വർക്കാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
അതായത് ഈ ഉരുൾപൊട്ടി നേരെ വന്ന് വീശി അടിച്ചു പോയതാണ് ഈ മരങ്ങൾ കൂടാൻ.
ഇത് ശരിക്കും ഒരു എസ് ടൈപ്പിലാണ് വരുന്നത്. നമ്മൾ അവിടുന്ന് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അത് അങ്ങനെ വന്ന് നേരെ കയറി പിന്നെ അവിടെ സ്കൂളും മറ്റുള്ളതൊക്കെ തകർത്ത് അങ്ങനെ വന്ന് ഒരു എസ് ടൈപ്പിൽ ഇങ്ങനെ എസ് ടൈപ്പിൽ തിരിയാൻ പറ്റാത്തതുകൊണ്ട് നേരെ കയറി അടിച്ചിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഇവിടുന്ന് അടിച്ച് പിന്നെ അങ്ങനെ നേരെ നിലമ്പൂരിക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ കുറെ ബോഡികൾ ഇവിടെ മര മരക്കെട്ടുകൾ ഇഷ്ടംപോലെ അങ്ങനെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിയിലൊക്കെ കുടുങ്ങിയ മര മരത്തിന്റെ അടിയിൽ കുടുങ്ങിയ ബോഡികളാണ് നമ്മൾ ഇവിടുന്ന് എടുത്തിരിക്കുന്നത്. ഇതിന്ന് ബാക്കി പറ്റാത്തതാണ് നേരെ തെറിച്ച് അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇവിടെ നിലമ്പൂർ ഭാഗത്ത് നിന്ന് അമ്പത്തിരണ്ടെണ്ണം കിട്ടിയെന്നൊക്കെ പറയുന്നത് അങ്ങനെ പോയിരിക്കുന്നത്. ഇതിലാണെങ്കിൽ ഫുള്ള് അടിയിൽ ഫുള്ള് വെള്ളം ചേറാണ്. ചേറിന്റെ അടിയിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ബോഡി, ചിലത് കയ്യ് മാത്രം കണ്ട് അത് പിന്നെ ബാക്കി തോണ്ടി കുഴിച്ചെടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ഒരു ലേഡിയുടെ അടുത്തിരുന്നു, ഒരു കുട്ടിയുടെ അടുത്തിരുന്നു. ആ ഒരു പത്ത് വയസ്സ് വന്ന ഒരു കുട്ടിയുടെ, ഈ അഞ്ചിൽപ്പെട്ട ഒരു കുട്ടി പത്ത് വയസ്സ് തോന്നിക്കും തോന്നുന്നു. എന്റെ മോളുടെ പ്രായമൊക്കെ ഉള്ളൂ ശരിക്കും. നമുക്ക് അത് എടുക്കുമ്പോഴാണ് അതിന്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ ഒരു ലേഡിയുടെ എടുത്തിരുന്നു, ഫുള്ള് ഈ പറഞ്ഞ പോലെ ജീർണിച്ച് നിൽക്കുന്ന ഒരു ബോഡി എടുത്തിരുന്നു. അത് ഒരു കൈ കാലിന്റെ ഒരു അടിഭാഗം ഇല്ലാണ്ട് നമുക്ക് കിട്ടി. പിന്നെ ഒരു ശരീരഭാഗം, മേൽഭാഗം മാത്രം, ശരീരം മാത്രമാണ് കിട്ടിയത്. പിന്നെ കുറെ തെരഞ്ഞപ്പോ അതിന്റെ ബാക്കി ഹിറ്റാച്ചി വെച്ച് വീണ്ടും തോണ്ടിയപ്പോ രണ്ട് കാലും വേറെ കിട്ടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇന്ന് അഞ്ച് ബോഡി ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. അത് കാണുമ്പോ ഒരു
അത് സ്നിഫർ ഡോഗും ഉണ്ടായിരുന്നു ഇവിടെ പരിശോധന.
അതെ, ഇന്ന് രാവിലെ ആ ഡോഗ് വന്ന് പരിശോധിച്ച് അവർ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ സ്പോട്ടിൽ അവർ കാണിച്ചിരുന്നു ഇന്ന സ്ഥലത്ത്. ആ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ നമ്മൾ സ്മെല്ലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ തോണ്ടി വെക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി ആ സ്ഥലത്തെത്തുമ്പോൾ കൃത്യമായി ഒന്നും കൂടി ചുറ്റോടും ആളുകൾ നിന്നിട്ട് പരിശോധിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഐഡന്റിഫൈ ചെയ്തിട്ട് ഈ ബോഡികൾ നമുക്ക് എടുക്കാൻ സാധിച്ചിരിക്കുന്നത്.
ഇപ്പൊ അത് തന്നെയാണ് വിനു പറയുന്നത്. ഇവരുടെ വാക്കുകളിൽ അതിന്റെ ഒരു തീവ്രതയുണ്ട്, ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയുണ്ട്. പ്രത്യേകിച്ച് ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്ര ജീവൻ പണയം വെച്ചാണ് ദുഷ്കരമായ ഒരു പ്രവർത്തനമാണ് ഈ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തക സംഘങ്ങൾ വിവിധ നാടുകളിൽ നിന്ന് കേരളത്തിന്റെ പല ആളുകളും സംസാരിക്കുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇതിൽ തകഴിക്കുന്നുണ്ട്. പാലക്കാട്ടുകാരാണ് നമ്മളിപ്പോൾ അല്പം മുമ്പ് സംസാരിച്ച സംഘങ്ങൾ. അതോടൊപ്പം തന്നെ വിവിധ രക്ഷാദൗത്യ സംഘങ്ങൾ എല്ലാം ഉണ്ട്. എന്തായാലും ഒരു ദുരന്ത ഭൂമിയായി ഈ ചൂരൽമലയുടെ വില്ലേജ് ഓഫീസ് റോഡ് മാറുന്ന കാഴ്ചയാണ് വിനു ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചൂരൽമലയിലെ വില്ലേജ് ഓഫീസ് റോഡിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്.